എൻ്റെ പേര് റൂബൻ മാത്യു. ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഞാൻ Bharat Motors BH Motors Thengana ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തത്. ഞാൻ വണ്ടി എടുത്തിട്ട് ഏകദേശം ഇപ്പം 3 വർഷത്തോളമായി. 80,000 കിലോമീറ്റർ കഴിഞ്ഞു. ഞാൻ 80,000 കിലോമീറ്റർ ഓടിയെടുത്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് ഇപ്പോൾ ഈ 3 വർഷമായിട്ട് അങ്ങനെ വണ്ടിക്ക് പണിയോ കാര്യങ്ങളായിട്ടോ അങ്ങനെയൊന്നും വരുന്നില്ല. ഞാൻ ഈ റോഡ് സൈഡ് ചെയ്യുന്ന പാർട്ടിയാണ്. ഇപ്പം എനിക്ക് ഈ ഇതോടുകൂടി എനിക്ക് ലാഭം തന്നെയാണ് വന്നേക്കുന്നത്. ഞാൻ മറ്റേ ഡീസൽ വണ്ടി ഉപയോഗിച്ച പാർട്ടിയാണ്. എനിക്ക് അതിനേക്കാളും മെച്ചം തന്നെയാണ് ഈ 3 വർഷത്തോടെ എനിക്ക് ഈ വണ്ടിയായിട്ട് ഓടിച്ചെനിക്ക് ലാഭം തന്നെ എനിക്ക് കിട്ടിയത്. എൻ്റെ വണ്ടി പണി സർവീസിങ് കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാണ്. ഇപ്പം നമുക്ക് 10,000 10,000-ലാണ് അതിൻ്റെ ഓയിൽ മാത്രം മാറിയാൽ മതി. അതിന് കൂടി വന്നൊരു 700 രൂപ ആ റേഞ്ചിലേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വണ്ടിക്കായിട്ട് അങ്ങനെ പ്രത്യേകിച്ചായിട്ട് ഇതിന് പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് എനിക്ക് സന്തോഷകരമായി ഞാൻ മുന്നോട്ട് പോകുന്നു.